സങ്കീർത്തനം എട്ട്. കർത്താവേ, ഞങ്ങളുടെ കർത്താവേ, ഭൂമിയിലെങ്ങും അവിടുത്തെ നാമം എത്ര മഹനീയം! അങ്ങയുടെ മഹത്വം ആകാശങ്ങൾക്ക് മീതെ പ്രകീർത്തിക്കപ്പെടുന്നു. ശത്രുക്കളെയും രക്തദാഹികളെയും നിശബ്ദരാക്കാൻ അവിടുന്ന് ശിശുക്കളുടെയും മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളുടെയും അധരങ്ങൾ കൊണ്ട് സുശക്തമായ കോട്ട കെട്ടി. അങ്ങയുടെ വിരലുകൾ വാർത്തെടുത്ത വാനിടവും അവിടുന്ന് സ്ഥാപിച്ച ചന്ദ്രതാരങ്ങളും ഞാൻ കാണുന്നു. അവിടുത്തെ ചിന്തയിൽ വരാൻ മാത്രം മാത്രം മർത്യന് എന്ത് മേന്മയുണ്ട്? അവിടുത്തെ പരിഗണന ലഭിപ്പാൻ മനുഷ്യപുത്രന് എന്ത് അർഹതയാണുള്ളത്? എന്നിട്ടും അവിടുന്ന് അവനെ ദൈവദൂതന്മാരെക്കാൾ അല്പം മാത്രം താഴ്ത്തി. മഹത്വവും ബഹുമാനവും കൊണ്ട് അവനെ മകുടമണിയിച്ചു. അങ്ങ് സ്വന്തം കരവേലകൾക്ക് മേൽ അവന് ആധിപത്യം നൽകി. എല്ലാറ്റിനെയും അവൻ്റെ പാദത്തിന് കീഴിലാക്കി. ആടുകളെയും കാളകളെയും വന്യമൃഗങ്ങളെയും ആകാശത്തിലെ പറവകളെയും സമുദ്രത്തിലെ മത്സ്യങ്ങളെയും കടലിൽ സഞ്ചരിക്കുന്ന സകലതിനെയും തന്നെ. കർത്താവേ, ഞങ്ങളുടെ കർത്താവേ, ഭൂമിയിലെങ്ങും അങ്ങയുടെ നാമം എത്ര മഹനീയം! സഹോദരരെ, ഈ സങ്കീർത്തന ഭാഗത്ത് ദാവീദ് രാജാവ് ദൈവം നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും, ദൈവം നമ്മളെ സൃഷ്ടിച്ചതിൻ്റെ ആ മഹനീയമായ ആ നാളുകളും അവൻ നമുക്കായി നൽകിയ അധികാരങ്ങളും അവകാശങ്ങളും ഒക്കെയും വളരെയേറെ സ്നേഹത്തോടെ ധ്യാനിക്കുകയും ദൈവത്തിന് നന്ദി അർപ്പിക്കുകയും ചെയ്യുന്നൊരു ഭാഗമാണ്. കർത്താവേ, ഞങ്ങളുടെ കർത്താവേ, ഭൂമിയിലെങ്ങും അവിടുത്തെ നാമം എത്ര മഹനീയം. കാരണം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന രാജാക്കന്മാരോ പ്രഭുക്കന്മാരോ അല്ല, അവർക്ക് ആർക്കും അല്ല സ്തുതിയും ആരാധനയും നടത്തേണ്ടതെന്നും ഈ ഭൂമിയെയും നമ്മൾ നോക്കിയാൽ കണ്ട കാണാൻ എണ്ണിയാലെത്താത്തത്രയും നക്ഷത്രങ്ങളെയും ഈ പ്രപഞ്ചത്തെയും സൃഷ്ടിച്ച ദൈവത്തിനാണ് സ്തുതിയും മഹത്വവും ആരാധനയ്ക്കും അർഹനായിരിക്കുന്നവനും അവനോട് വേണം നമ്മൾ എല്ലാ കാര്യങ്ങളും പ്രാർത്ഥിക്കാനെന്നുമുള്ള ഒരു ഉറപ്പ് ദാവീദ് ഈ സങ്കീർത്തന ഭാഗത്തിലൂടെ ജനതയ്ക്ക് നൽകുകയായിരുന്നു. ഒരു മനുഷ്യൻ ജനിച്ചു, അവന് ദൈവ അതായത് മനുഷ്യപുത്രൻ എന്ത് അർഹതയാണുള്ളത്, എന്നിട്ടും അവിടുന്ന് അവനെ ദൈവദൂതന്മാരേക്കാൾ അല്പം മാത്രം താഴ്ത്തി. നമ്മൾ ഉൽപ്പത്തിയുടെ പുസ്തകത്തിലും കാണുന്നുണ്ട്, ദൈവം ഭൂമിയിൽ എന്തൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ടോ അതിന്മേലെല്ലാം മനുഷ്യപുത്രന് ആധിപത്യം നൽകി. ആ ആധിപത്യത്തെ നന്മയുടെ രൂപത്തിലൂടെ കൊണ്ട് ദൈവം നമുക്ക് നൽകിയ ഈ അനുഗ്രഹങ്ങളെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാനും അതിന് ദൈവത്തിന് സ്തുതികൾ അർപ്പിപ്പാനും നമ്മൾ തയ്യാറാകുക. ഓരോ പ്രഭാതത്തിലും ദൈവമേ, നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ വലിയ വലിയ കാര്യങ്ങൾക്ക് നിനക്ക് സ്തുതി അർപ്പിക്കുന്നു, ആരാധന. നിൻ്റെ സ്നേഹത്തിലും നിൻ്റെ നീ ഞങ്ങൾക്കായി നൽകിയിരിക്കുന്ന ഈ വലിയ അനുഗ്രഹങ്ങളിലും നല്ലവരായി വളരുവാനും നിനക്ക് എക്കാലവും സ്തുതികൾ അർപ്പിപ്പാൻ ഉള്ള കഴിവ് നൽകുന്ന നല്ല മക്കളായിരിക്കാനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹവും സന്തോഷവും സമാധാനവും എക്കാലവും എപ്പോഴും ഓരോ പ്രഭാതത്തിലും ഓരോ നിദ്രയിലും നമുക്ക് സഹായമായിരിക്കട്ടെ. നമ്മുടെ ജീവിതം ദൈവത്തിനോട് ചേർന്നുള്ള ജീവിതമായി തീരുവാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.